നീന്തൽ താരമായ ഹൈദരാബാദ് സ്വദേശിനി ശ്യാമള ഗോലി ലക്ഷദ്വീപിലെ കിൽത്താൻ ദ്വീപിൽ നിന്നും കടമത്ത് ദ്വീപിലേക്ക് ആഴക്കടലിലൂടെ 38 km ദീർഘദൂരം നീന്തിക്കയറി വിസ്മയം സൃഷ്ടിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് ടൂറിസം പ്രചാരണങ്ങൾക്ക് പിന്തുണയറിയിക്കുന്നതിനു വേണ്ടിയാണ് ശ്യാമള ഗോലി വിസ്മയ പ്രകടനം കാഴ്ചവെച്ചത്. ആഴക്കടലിലൂടെ ദുഷ്കരമായ 18 മണിക്കൂർ നീന്തിയാണ് 51 വയസ്സുകാരിയായ ശ്യാമള ഗോലി 38 km ദീർഘദൂരം താണ്ടി അറബിക്കടലിലൂടെ ചരിത്രം സൃഷ്ടിച്ചത്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ വിവിധ വകുപ്പുകളുടെ സഹായ സഹകരണത്തോടെ കിൽത്താൻ ദ്വീപിലെ ദുന്നൂൻ ഡൈവിംഗ് അക്കാദമിയാണ് നീന്തൽ പ്രകടനം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 3 മണിക്ക് കിൽത്താൻ ദ്വീപിൽ നിന്നും ആരംഭിച്ച നീന്തൽ പ്രകടനം രാത്രി 9 മണിയോടെയാണ് കടമത്ത് ദ്വീപിലെത്തി ലക്ഷ്യം കണ്ടത്. വലിയ ആവേശത്തോടെയാണ് ദ്വീപ് ഭരണകൂടവും ദ്വീപ് നിവാസികളും ശ്യാമള ഗോലിയുടെ നീന്തൽ പ്രകടനത്തിന് പിന്തുണയേകിയത്. ലക്ഷദ്വീപ് താരങ്ങളിൽ അറബിക്കടലിലൂടെ ഏറ്റവും ദൈർഘ്യമേറിയ നീന്തൽ ദൌത്യം നിറവേറ്റുന്ന ആദ്യ താരമെന്ന ചരിത്ര നേട്ടത്തിനുടമയായിരിക്കുകയാണ് ഹൈദരാബാദുകാരിയായ ശ്യാമള ഗോലി.